നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മോശപ്പെട്ട ഒരവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ നമുക്ക് പഠിക്കാൻ ഒരുപാട് പാഠങ്ങളുണ്ടാകും. പിന്നെ ജീവിതത്തിൽ വിജയങ്ങൾ തേടി വരുമ്പോൾ ആ പാഠങ്ങൾ ഉൾക്കൊണ്ട് വേണം നമ്മൾ മുന്നോട്ട് പോകുവാൻ. അതിലൊന്നാമതായി ഞാൻ വിശ്വസിക്കുന്നത് നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ എന്നുള്ള യാഥാർത്ഥ്യം. നമ്മളെ സഹായിക്കാനോ നമുക്ക് നല്ലത് പറഞ്ഞു തരുവാനോ അല്ലെങ്കിൽ നമ്മളെ നേർവഴിക്ക് നയിക്കാനോ ആരും തന്നെ കാണില്ല. നിങ്ങളെ കുറ്റങ്ങളും കുറവുകളും പറഞ്ഞ് നടക്കാനും നിങ്ങൾ മോശമാണ് അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് അതൊന്നും പറ്റില്ലെന്ന് നമ്മളെ തരം താഴ്ത്തുകയും നമ്മുടെ ആത്മബലത്തെ ആത്മവിശ്വാസത്തെ കുറയ്ക്കാനും ഒരുപാട് പേർ ചുറ്റിലുമുണ്ടാകും. എൻ്റെ എല്ലാ പ്രതിസന്ധിയിലും എൻ്റെ കൂടെ ഉണ്ടാകുമെന്ന് ഉറച്ച് വിശ്വസിച്ചവർ പോലും ചിലപ്പോൾ നമ്മുടെ ഒരു ഫോൺ കോൾ കാണുമ്പോൾ കട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ നമ്മൾ നേരിട്ട് കാണുമ്പോൾ മാറി നിൽക്കുന്ന ഒരവസ്ഥയും ഉണ്ടായേക്കാം. അതുകൊണ്ടാണ് ഞാൻ ഇത് വീണ്ടും വീണ്ടും എൻ്റെ വീഡിയോയിലൂടെ പറയുന്നത്. മോശപ്പെട്ട ഒരവസ്ഥ എന്ന് പറയുന്നത് മനുഷ്യനായി പിറന്നാൽ എല്ലാവരുടെയും ജീവിതത്തിലുണ്ടാവും. ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചുകൊണ്ട് വേണം മുന്നോട്ട് പോകുവാൻ. തളർത്തിക്കളയാനും മോശം പറയുവാനും നിങ്ങളെക്കൊണ്ട് ഇതൊന്നും പറ്റില്ലെന്ന് പറയുവാനും ഒരുപാട് ആളുകൾ നിങ്ങൾക്ക് ചുറ്റിലുമുണ്ടാവും. നിങ്ങളുടെ ജീവിതത്തിൽ കഴിഞ്ഞ കാലത്തെക്കുറിച്ച് ഒന്നും ഓർമ്മിപ്പിക്കാതെ ഇനി വരുന്ന കാലം നല്ലതായിരിക്കുമെന്ന് അടിയുറച്ച് വിശ്വസിപ്പിച്ച് പറയുവാൻ നമ്മുടെ കൂടെ ഒന്നോ രണ്ടോ പേർ മാത്രമേ കാണുള്ളൂ. എന്നാൽ ഈ ഒന്നോ രണ്ടോ പേർ എല്ലാവരുടെയും ജീവിതത്തിൽ കാണണമെന്നുമില്ല. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മാർഗനിർദ്ദേശം നൽകുവാനും നമുക്ക് നന്മയുടെ വഴികൾ കാട്ടിത്തരാനും ആരും തന്നെ ഉണ്ടാവില്ല. നീയും നിന്റെ മനസാക്ഷിയും മാത്രമേ കൂടെ കാണുള്ളൂ. മോശപ്പെട്ട അവസ്ഥയിലൂടെ യാത്ര ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നാളെയുടെ നല്ല ദിനങ്ങളിൽ പുറകിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ആരൊക്കെ നിങ്ങളുടെ കൂടെയുണ്ടാവുമെന്നും ആരൊക്കെ നിങ്ങളെ സഹായിച്ചെന്നും ആരൊക്കെ നിങ്ങളോട് പിന്തിരിഞ്ഞു നിന്നെന്നും കാണുവാനുള്ള ഒരു വലിയ ഭാഗ്യം നിങ്ങൾക്കുണ്ടാകും. ഒരിക്കലെങ്കിലും മോശമായുള്ള ഒരവസ്ഥയിലൂടെ യാത്ര ചെയ്യുമ്പോൾ ജീവിതത്തിൽ നമുക്ക് പഠിക്കാൻ കഴിയുന്നത് വലിയ വലിയ പാഠങ്ങളായിരിക്കും.